ഒരു കമ്പനിയിലെ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് കൊടുക്കാൻ, അതും ഗിഫ്റ്റ് കൊടുക്കാൻ വെച്ച ബൈക്കുകൾ ഹാർലി വരെ ഉണ്ട് കേട്ടോ. അത് ബൈക്കുകൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് കാറുകളുണ്ട്. ഇത് എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ടോ. ഇത് എവിടാന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോടാണ്, ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫോർ ആണ് കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതാ പതിനായിരം പേർക്ക് ജോലി എന്നൊരാശയവുമായിട്ടാണ് ഹൈലൈറ്റ് ഗ്രൂപ്പ് മുമ്പോട്ട് വന്നത് കേട്ടോ. ഈ ഇവർ ഈ പ്രോഗ്രാം നടന്ന ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു സ്കൂളുണ്ട്. ഇതാ kozhikode പെരുമണ്ണയിലുള്ള the white school international school, അവിടെ വെച്ചിട്ടാണ് പ്രോഗ്രാം നടന്നത്. ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ എല്ലാ എംപ്ലോയീസും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് ഈ പരിപാടിയിൽ. ഇത് എങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വെച്ചാൽ ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ തന്നെ വിവിധ മേഖലയിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് നല്ല അവരുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് അവർക്ക് ടൂ വീലേഴ്സും കാറും ഒക്കെ കൊടുക്കാനുണ്ട്. എന്തായാലും ഇത് ഭയങ്കര ഒരു പ്രൗഡ് നിമിഷം തന്നെ ആയിരിക്കും. അവിടെ ജോലി ചെയ്യുന്ന എല്ലാ എംപ്ലോയീസിനും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷം തന്നെ ആയിരിക്കും.
നമ്മൾ കമ്പനി തുടങ്ങിയത് ആകെ ഇരുപത്തി ആറ് വർഷമായിട്ടുള്ളൂ. അന്ന് ഒരാളെ വെച്ചാൽ തുടങ്ങിയത്, ഒരു സിംഗിൾ ആളെ വെച്ച് തുടങ്ങിയത്. ആ സിംഗിൾ ആളിന്റെ കൂടെ ഉണ്ട്. രണ്ടാമത്തെ സിംഗിൾ ആളെന്ന സിന്ധു കൂടെ ഉണ്ട്. മൂന്നാമത്തെ സിംഗിൾ ഒരാൾ വന്ന അത് രവി, അത് എല്ലാവരും കൂടെ ഉണ്ട്. അങ്ങനെ ആ ആൾക്കാരൊക്കെ എന്റെ കൂടെ ഉണ്ട് ഇപ്പോഴും. ആ ആറാൾക്കാരും ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. അന്നുള്ള ആറാൾ.
ഇരുപത്താറ് വർഷം മുമ്പ് ഒരാളെ വെച്ച് തുടങ്ങി ഇന്ന് ഹൈലൈറ്റ് ഗ്രൂപ്പിൽ ആറായിരം എംപ്ലോയീസ് ഉണ്ട് കേട്ടോ.
Ladies and gentlemen, please put your hands together.
Hilite ഗ്രൂപ്പിൻ്റെ പുതിയൊരു വുമൺസ് ഹോസ്പിറ്റലാണ് ഇലാനൈൻ, അതിൻ്റെ ലോഞ്ചിങ്ങും ഉണ്ടായിരുന്നു. ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ തന്നെ ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മളെ കേരളത്തിൽ തന്നെ വരുന്നുണ്ട്. അതായത് തൃശ്ശൂരിലും ചെമ്മാടും കൊച്ചിയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചിട്ട് പിന്നെ കേരളത്തിൻ്റെ പുറത്തൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് എന്തായാലും ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ ഇവരെ പരിപാടികളൊക്കെ വളരെ പ്ലാനിങ് ആയിട്ട് തന്നെ അവർ നടത്തുന്നത് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി കേട്ടോ.
തൗസൻഡ് ട്വന്റി ഫോറിൽ നമ്മൾ ശരിക്കും ഒരു ഭയങ്കര ഒരു പ്രോമിസിംഗ് ഇയർ ആയിട്ട് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി ത്രീ ശരിക്കും നമ്മൾ കാലിക്കറ്റ് ഒരു മോൾ മാനേജ്മെന്റും പ്ലസ് ഒരു ഫോർ റീറ്റെയിൽ ഔട്ട്ലെറ്റ്സ്, അതായത് ഫോർ എഫ് എൻ ബിയിൽ നാല് റീറ്റെയിൽ.
സംഭവം എന്തായാലും ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്തായിരം പേർക്കോളം ജോലി കൊടുക്കുക എന്നുള്ളതൊക്കെ പറയുമ്പോൾ ഭയങ്കര സംഭവം തന്നെയാണ്. എംപ്ലോയീസിന് ഇത്രയും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഈ കമ്പനി ആയതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി എല്ലാ എൻജോയ്മെൻറ്റൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വന്നവർക്കൊക്കെ നല്ല ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എന്തായാലും നമ്മളും ഫുഡൊക്കെ കഴിച്ചിട്ട് തന്നെ ഇറങ്ങി. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു തുടക്കമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.